ദൃശ്യം അധ്യായം അമ്പത്തൊമ്പത് വീതിയെ പിന്തുടരവർ എപ്പോ രക്ഷിക്കുന്നവരായുള്ളവർ എൻ്റെ വാക്കുകൾക്ക് നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക് നിങ്ങളെ കുറിച്ച് ബഹനീകർപ്പത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയും നിങ്ങളെ പിതാവായ അബ്രഹാമിങ്ങിലേക്കും നിങ്ങളെ പ്രസവിച്ച് സാറാ തിരിഞ്ഞു നോക്കുകയും ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ചു അവനെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചിരിക്കുന്നു കോവാ സിഒനെ ആശ്വസിപ്പിക്കുന്നു അവനതിൻ്റെ സകല ശൂന്യ സ്ഥലങ്ങളിൽ ആശ്വസിപ്പിച്ചു അതിൻ്റെ മരുഭൂമിയെ ഏതിനെപ്പോലെ അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ എപ്പോഴുടെ തോട്ടത്തെ പോലെയാക്കുന്നു ആനക്കൊരു സന്തോഷവും സ്വഭാവവും സംഗീതകോഷവും അതിലുണ്ടാകും എൻ്റെ ജന്മ എൻ്റെ വാക്കുകേൽപ്പിന് എൻ്റെ ജാതിയെ എനിക്ക് ചെറിയത് ഉപദേശം എങ്കിൽ നിന്ന് പുറപ്പെടും ഞാൻ എൻ്റെ ന്യായത്തെ വംശഗുലിക്ക് പ്രകാശമായി സ്ഥാപിക്കുന്നു എൻ്റെ നീതി സമീപമായിരിക്കുന്നു എൻ്റെ രക്ഷ പുറപ്പെട്ടിരിക്കുന്നു എൻ്റെ കുജങ്ങളെ വംശങ്ങൾക്ക് ന്യായം വിധിക്കണം ജീവികൾ എനിക്കായി കാത്തിരിക്കുന്നു എൻ്റെ ബുദ്ധത്തിൽ അവർ ആശ്രയിക്കുന്നു നിങ്ങളുടെ കണ്ണ് ആകാശിലേക്ക് എത്തുകയും താഴെ ഭൂമിയെ നോക്കുകയും ആകാശം പുതുപോലെ പോയിപ്പോകും ഭൂമി വസ്ത്രം പോലെ പഴക്കും അതുപോലെ നിവാസികൾ പൊതുവുപോലെ ചത്തുപോകും എന്നാൽ എൻ്റെ രക്ഷ നയിക്കും എൻ്റെ ജീവിക്ക് നീക്കം വരികയുമില്ല നീതി അറിയുന്നവർ ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണമുള്ള ജനവുമായുള്ളവർ എൻ്റെ വാക്കുകേൽപ്പിന്നു നിങ്ങൾ മനുഷ്യരുടെ നന്ദിയെ ഭയപ്പെടരുത് അവർക്ക് ദൂഷണങ്ങളെ പേടിക്കുന്നുണ്ട് കുഴു അവരെ വസ്ത്രത്തെപ്പോൾ അടിച്ചു കളിയും ഭീമയവരെ കമ്പിളിയെപ്പോൾ തിന്നു കളിയും എന്നാലെൻ്റെ നീതി ശാസ്ത്രമായി എൻ്റെ തൽ രക്ഷ ധർമ്മധർമ്മയായിരിക്കും ഗ്രഹോട് കുജുമെ ഉണരുക ഉണരുക ശക്തി ധരിച്ചു കൊടുക്കുക പൂർവ്വകാലത്തും പണ്ടത്തെ ധർമ്മരോടിനും എന്നപ്പോൾ ഉണരുക രഹബിനെ വെട്ടി മഹാസർപ്പത്തെ കൂട്ടി കളഞ്ഞത് നീയല്യോ സമുദ്രത്തെ വലിയ ആരയിലെ വെള്ളങ്ങളെ തന്നെ പറ്റിച്ച് കളുകയും നീണ്ടെടുക്കപ്പെട്ടവർ കടന്നുപോകേണ്ടതിന് സമുദ്രത്തിന്റെ ആഴിലെ വഴിയാക്കുകയും ചെയ്തത് നീ അല്ലയോ എപ്പോഴും മുത്തം ആ ഒരു ഉല്ലാസഘോഷം അവർ സീകളിലേക്ക് മടങ്ങിയത് നിത്യാനന്ദ അവരുടെ തലയിൽ ഉണ്ടായിരിക്കും അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും ഇപ്പോൾ നിരക്കോ ഓടി പോകും ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ എന്നാൽ മനുഷ്യ പോകുന്ന മക്നെയും കൂടുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആർ ആകാശത്തെ വിളിച്ച് ഭൂമിയുടെ അടിസ്ഥാനങ്ങളിട്ടവനായ സിഷ്ടാവായ കോവയനെ മറക്കുകയും പീടകം നശിപ്പിക്കുവാനും ഒരുങ്ങി വരുന്നു എന്നു അവന്റെ ക്രോധ നിമിത്തം ജനപതി ഇടപെടാതെ പീടികയും ചെയ്യുന്നുണ്ട് വീടകന്റെ ക്രോധ എവിടെ ബുദ്ധനായിരിക്കുന്നവരെ വേഗത്തിലായിച്ചു കൊടുക്കും അവൻ കൊണ്ടറി മരിക്കുകയില്ല അവൻ്റെ ആകാളത്തിൽ മുട്ടുവരികയുമില്ല ഇതിലുകൾ അല്ലറും അന്തക്കോണ്ട് സ്വന്തത്തെ കോപിക്കുന്നവനായെയ കോപം ഞാനാവുന്നു ശരിങ്ങല്ലോ എന്നാവുന്നു എൻ്റെ നാട് ഞാൻ ആകാശ സമർപ്പിച്ച ഭൂമിക്ക് അടിസ്ഥാനം ഇടുകയും ചെയ്യുന്നോട് നീ എൻ്റെ ജനം എന്ന് പറയുകയും ചെയ്യേണ്ടതിന് ഞാൻ എൻ്റെ ഭജനങ്ങളെ നിന്റെ വായിലാക്കി എൻ്റെ കയ്യിൽ തള്ളി നിന്നെ മറച്ചിരിക്കുന്നു എപ്പോടെ നിന്ന് അവൻ്റെ ക്രോത്തിൻ്റെ പാനപാത്രം പിടിച്ചിട്ടുള്ള എരിച്ചിലേങ്ങി ഉണരുക ഉണരുക എഴുന്നേറ്റ് നിൽക്കുക ഈ പരിഭ്രമത്തിൻ്റെ പാനപാത്ര കൂടം കുടിച്ച് പറ്റി കളഞ്ഞിരുന്നു അവൾ പ്രസവിച്ച സ്ഥല പുത്രന്മാരിൽ വെച്ച് അവളെ വഴി നടത്തുന്നതിൽ ഒരുത്തരുമില്ല അവൾ വളർത്തിയ എല്ലാ മക്കളിലും വെച്ച് അവളെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ആരുമില്ല ഇത് രണ്ടും നിനക്ക് നേരിട്ടിരിക്കുന്നു എന്നോട് ആറ് സഹതാപം കാണിക്കും ശൂന്യവും നാശവും ക്ഷാമവും വാളം നേരിട്ടിരിക്കുന്നു ഞാൻ നിന്നെ ആശ്രയിപ്പിക്കേണ്ടത് എങ്ങനെയാണ് നിന്റെ മക്കൾ ബോധം കിട്ട് വലയിൽപ്പെട്ട മാറുന്ന പോലെ വീതികളുടെ തലക്കിലെല്ലാം കിടക്കുന്നു അവരുടെ കൂടെ ബോധവും നിന്റെ ദൈവത്തിൻ്റെ പരിശ്രമവും തെരഞ്ഞിരിക്കുന്നു ആകെ രഹിസ്ട്രിയും വീതിയും കുടിക്കാതെ രവു പിഴിച്ചോ ആയുള്ള വീതി കേട്ടുകൾക്കാണ് നിന്റെ കർത്താവായ കോവിയും തൻ്റെ ജനത്തിന് വ്യവഹാരം നടത്തുന്ന നിന്റെ ദൈവവുമായി അവൻ പ്രധാനമന്ത്രി ചെയ്തു ഞാൻ പരിഭ്രമത്തിൻ്റെ പാതപാത്രം എൻ്റെ കോപത്തിൻ്റെ പാതപാത്രപ്പുടം തന്നെ നിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു ഇനി നീ അത് കുടിക്കുകയില്ല നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ കയ്യിൽ ഞാനത് കൊടുക്കും അവർ നിന്നോട് ഗുണീകാര്യങ്ങൾ കടന്നു പോകട്ടെ എന്ന് പറഞ്ഞല്ലോ അങ്ങനെ കടന്നു പോകുന്നവർക്ക് നീ നിൻ്റെ പുതുക്കിനെ നിലം പോലെയും പെരുവീലി പോലെയും ആക്കി വെക്കേറ്റ് വന്നു